കുഞ്ഞു കുട്ടിക്കൊരു കുഞ്ഞു ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്താലോ, നെറ്റ് വെച്ചിട്ടാണ് ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ സ്റ്റിച്ചിങ് ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ട് അവസാനിക്കുന്നത് വരെ ആയിരം വട്ടം ഞാൻ ഓർത്തൊരു കാര്യമുണ്ട്. എന്താണെന്നോ, വലിയ ഗൗണും വലിയ ഫ്രോക്കൊക്കെ നെറ്റ് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നില്ലേ, അവരെ പറ്റിയാണ് കേട്ടോ. അവരിത് എങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നത് എനിക്ക് എത്ര ആലോചിച്ചിട്ടും കിട്ടിയില്ല. എന്നെ സംബന്ധിച്ച് ഇത് നല്ല ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. ഫസ്റ്റ് ടൈം ആയതുകൊണ്ടാണോ അല്ലെങ്കിൽ ഇതിന് വേറെ എന്തെങ്കിലും വഴിയുണ്ടോയെന്ന് അറിയില്ല. ഞാൻ ചുരുക്കിയിട്ടത് ഇതേപോലെ പിൻ ചെയ്ത് വെച്ചിട്ടാണ് കേട്ടോ. എന്നിട്ട് കഴുത്ത് മറിച്ചിട്ട് അടിച്ചു. അതും അത്ര പെർഫെക്റ്റ് ആയില്ല. ഞാൻ പിന്നിൽ പിൻ ചെയ്തപ്പോൾ കിട്ടിയ ചുരുക്കില്ലേ, അത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ കിട്ടിയില്ല. എന്താണോ എന്തോ അറിയില്ല കേട്ടോ. പിന്നെ താഴത്തെ ഭാഗവും ഇതേപോലെ ചുരുക്കിട്ടെടുത്തു. അത് കൈത്തുന്നി വെച്ചിട്ടാണ് ചുരുക്കിട്ടെടുത്തത്. എന്നിട്ട് മെഷീനിൽ സ്റ്റിച്ച് ചെയ്തു. അങ്ങനെയാണ് ചെയ്തത് കേട്ടോ. അതിനുശേഷം കയ്യിൽ ഇതേപോലെ ഒന്ന് വെച്ചിട്ട് അതിൻ്റെ സെൻറ്ററിലൊരു എന്താ ഒരു ഫ്ലവർ കൂടെ വെച്ചു. മൊത്തത്തിൽ എനിക്ക് ഇഷ്ടപ്പെട്ടു. അതേപോലെ ആ കുട്ടിക്കും കുഞ്ഞുവാവയുടെ എന്താ ഫാമിലിക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. കുഴപ്പമില്ല. എനിക്ക് കുഴപ്പമായിട്ട് തോന്നിയ ഒരു കാര്യം അതിൻ്റെ സിബാണ് കേട്ടോ. ഈ ഒരു ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ എടുത്തതിന് ശേഷമാണ് അതിൻ്റെ സിബ് ആ ഒരു കളർ വേണ്ട എന്നുള്ളൊരു എന്താ ഒരു തോന്നൽ വന്നത്. അത് ബാക്കിൽ നിന്ന് കാണുന്നൊന്നുമില്ല, എന്നാലും ഇങ്ങനെ കാണുമ്പോൾ ആ ഒരു സിബ് ഒരു ബോറായി തോന്നിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഈ ഒരു ഫ്രോക്ക് നിങ്ങൾ കണ്ടല്ലോ, നിങ്ങളുടെ അഭിപ്രായം പറയൂ, എങ്ങനെയുണ്ട്? ഫസ്റ്റ് ടൈം ചെയ്യണം കേട്ടോ. അപ്പോൾ അഭിപ്രായം കമൻറ്റ് ചെയ്യണേ. ബൈ.